മലയാള സിനിമയിൽ അടുത്തിടെ ഒരു കോളിളക്കം സൃഷ്ടിച്ച ചിത്രമാണ് marco എന്ന ചിത്രം. ഇതുവരെ ഒരു ഇൻഡസ്ട്രിയിലും ഇത്രയും വയലൻസ് ഉള്ള ഒരു ചിത്രം പിറന്നിട്ടില്ല. പക്ഷേ marco വന്നതിന് ശേഷം ഒത്തിരി വയലൻസ് ഉള്ള ചിത്രങ്ങൾ മറ്റ് പല ഇൻഡസ്ട്രികളിലും വരികയും ചെയ്തു. marco വളരെ പച്ചയായി തന്നെ എല്ലാ വയലൻസുകളും കാണിച്ചു എന്നതാണ് അതിന് കാരണമായതും. ഇങ്ങനെ marco കാണിച്ചപ്പോൾ പലർക്കും അത് പ്രചോദനമായി. പക്ഷേ പല കോണുകളിൽ നിന്നും വലിയ വിമർശനവും ഉണ്ടായി. അതുകൊണ്ട് തന്നെ മാർക്കോയുടെ അടുത്ത പാർട്ട് ഉണ്ണിമുകുന്ദൻ വരെ ഉപേക്ഷിക്കുകയും ചെയ്തു. എന്നാൽ marco അങ്ങനെ ഉപേക്ഷിച്ചിട്ടില്ല എന്ന് നിർമ്മാതാക്കളടക്കം പിന്നീട് പറയുകയും ചെയ്തു. അടുത്ത marco വരാൻ പോവുകയാണ്. ഇത്തവണ marco അല്ല, ലോർഡ് മാർക്കോയാണ്. എന്നാൽ ഈ ലോർഡ് മാർക്കോയിൽ ആരായിരിക്കും നായകൻ? നായകന്റെ പേര് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ഞെട്ടുകയും ചെയ്യും. കാരണം സാധ്യതാ ലിസ്റ്റുകൾ മാത്രമേ ഉള്ളൂ, ഉണ്ണിമുകുന്ദൻ അല്ലല്ലോ. പക്ഷേ ലിസ്റ്റുകളിൽ മമ്മൂട്ടി, മോഹൻലാൽ, പൃഥ്വിരാജ്, യശ് എന്നിവരുടെ പേരുകൾ നീളുകയാണ്. ബോക്സ് ഓഫീസിൽ വെട്ടിപ്പിടിച്ച മലയാള ചിത്രമായ മാർക്കോയ്ക്ക് ഒരു ലോർഡ് മാർക്കോ കൂടി വരാനിരിക്കുന്നു എന്ന പ്രഖ്യാപനം ഒരു ലോഡ് ആകാംക്ഷയ്ക്ക് വക നൽകി കഴിഞ്ഞു. സംവിധായകൻ ഹനീഫ് അദേനിയുടെ ചിത്രത്തിന്റെ പേര് film chamber of commerce register ചെയ്തു. പ്രഖ്യാപന സമയം മുതൽ ഈ സിനിമയിൽ ആരെല്ലാം ഉണ്ടാകും എന്ന കൗതുകവും സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമായി മാറി. മാർക്കോയുടെ രണ്ടാം ഭാഗത്തിൽ അഭിനയിക്കാൻ മലയാളത്തിൽ നിന്നും മമ്മൂട്ടിയും മോഹൻലാൽ, പൃഥ്വിരാജ് എന്നിവരുടെ പേരിനൊപ്പം മലയാള മണ്ണിലേക്ക് കന്നഡയിൽ നിന്നും യശും എത്തുമെന്നായിരുന്നു പ്രചാരണം. മലയാളത്തിൽ നൂറ്റിപ്പത്ത് കോടി രൂപ സ്വരൂപിച്ച ചിത്രമായിരുന്നു ഉണ്ണി മുകുന്ദൻ നായകനായി വേഷമിട്ട കനത്ത വയലൻസിന്റെ പേരിൽ വിമർശകരും പ്രേക്ഷകരും ഒരേപോലെ പ്രതികരണവും പ്രതിഷേധവും അറിയിച്ച ചിത്രമായ marco. പ്രത്യേകിച്ചും സ്ത്രീകളോടും കുട്ടികളോടും പിറക്കാൻ കാത്തിരിക്കുന്ന ഗർഭസ്ഥ ശിശുവിനോട് പോലും സിനിമയിൽ ചിത്രീകരിക്കപ്പെട്ട വയലൻസിന് മലയാള സിനിമയിൽ മറ്റൊരു സമാനതയില്ല. മാർക്കോയുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഉണ്ടായ ചില മാറ്റങ്ങൾ ലോർഡ് മാർക്കോയെക്കുറിച്ച് ചില പുത്തൻ മാനങ്ങൾ നൽകാൻ പ്രാപ്തമാണ്. മലയാളത്തിന്റെ മുതിർന്ന താരങ്ങളായ മമ്മൂട്ടി, മോഹൻലാൽ, പൃഥ്വിരാജ് സുകുമാരൻ എന്നിവരെയും നടൻ യേശിനെയും ഈ പേജ് ഫോളോ ചെയ്യുന്നുണ്ട്. ഉണ്ണി മുകുന്ദൻ ഫോളോ ലിസ്റ്റിൽ ഇല്ലതാനും. marco നിർമ്മാതാവ് ഷരീഫ് മുഹമ്മദിന്റെ പുതിയ ചിത്രമായ കാട്ടാളന്റെ പൂജാവേളയിലും മാർക്കോയുടെ വിജയാഘോഷത്തിലും ഉണ്ണിയെ കണ്ടിരുന്നില്ല. നടൻ ജോഷി ചിത്രത്തിനായി ദുബായിൽ പരിശീലനത്തിലാണ് എന്നാണ് ഏറ്റവും ഒടുവിൽ ലഭിച്ച ഔദ്യോഗിക വിവരം. ഷരീഫ് മുഹമ്മദ് തന്നെയാണ് ലോർഡ് മാർക്കോയും നിർമ്മിക്കുക. marco ക്ലൈമാക്സിൽ ഛിന്നഭിന്നമായ അടാട്ട് തറവാട്ടിലെ മൂത്ത മാർക്കോയെ ചുറ്റിപ്പറ്റിയുള്ളതാകും ലോർഡ് മാർക്കോ എന്നിരിക്കെ പേജിൽ നാല് നമ്പർ താരങ്ങൾക്ക് നൽകിയിട്ടുള്ള ഫോളോ സിനിമയുടെ താരമൂല്യം ഉയർത്തുമെന്ന സൂചന കൂടിയാണ്. നിർമ്മാണവും വിതരണവും ഏറ്റെടുത്ത് നടത്തുക കൂടി ചെയ്യുന്നതിനാൽ പൃഥ്വിരാജ് അരങ്ങത്താണോ അണിയറയിലാണോ എന്നുകൂടി വ്യക്തമാകേണ്ടിയിരിക്കുന്നു. അടുത്തിടെ പൃഥ്വിരാജിനെ കാണാൻ ഈ ചിത്രത്തിന്റെ നിർമ്മാതാവ് ഷരീഫ് മുഹമ്മദ് എത്തിയ വിവരങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും പൃഥ്വിരാജിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ലോർഡ് മാർക്കോയായി പൃഥ്വിരാജ് തന്നെ വന്നേക്കാനുള്ള സാധ്യത. പിന്നെ യഷിന്റെ പേരും അധികം പറഞ്ഞു കേൾക്കുന്നുണ്ട്. മമ്മൂട്ടിയും മോഹൻലാലും എന്തായാലും ഇത്രയും കൂടിയ വയലൻസിലേക്ക് എത്താൻ സാധ്യത കുറവാണെന്നും പറയുന്നു. പക്ഷേ വയലൻസ് മാറ്റി നിർത്തിയാൽ ഈ ഒരു കഥാപാത്രത്തിലേക്ക് ലോർഡ് മാർക്കോ എന്ന രീതിയിൽ എത്താനുള്ള സാധ്യതയുണ്ടോ? നാല് താരങ്ങൾ ഉൾപ്പെടെ പത്ത് പേജുകളാണ് marco the film follow ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ കൗതുകം ഉണർത്തുന്നുണ്ട്. ആരൊക്കെയാകും ഈ ചിത്രത്തിൽ ലോർഡ് മാർക്കോയായി എത്തുക എന്നുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ കൊഴുക്കുക തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ആരാണെന്ന് തോന്നുന്നു? മാർക്കോയുടെ അടുത്ത പാർട്ട് ലോർഡ് മാർക്കോയായി ആര് വരും? ആരായിരിക്കും വരിക? എങ്ങനെയായിരിക്കും ചിത്രം ഇനി സഞ്ചരിക്കാൻ പോകുന്നത്? വയലൻസുകൾ കുറയ്ക്കുകയാണെങ്കിൽ മമ്മൂട്ടിയോ മോഹൻലാലോ എത്താനുള്ള സാധ്യതയുണ്ട്. ഇതേ വയലൻസിലാണെങ്കിൽ പൃഥ്വിരാജ് എത്തുമോ? യശ് വന്നേക്കാൻ സാധ്യതയുണ്ട്. അദ്ദേഹം വയലൻസിനോട് നോ പറയത്തില്ലെന്ന് പ്രതീക്ഷിക്കാം. എന്നിരുന്നാലും നിർമ്മാതാക്കളും വയലൻസിനോട് വലിയ താല്പര്യം പ്രകടിപ്പിച്ചില്ല വിമർശനങ്ങൾ വന്നപ്പോൾ. പക്ഷേ മാർക്കോ എന്തായാലും വരുമെന്ന് അവർ സൂചന നൽകുകയും ചെയ്തിരുന്നു. ഉണ്ണിമുകുന്ദനാണ് അതിൽ നിന്നും പിന്മാറിയതെന്നും നമുക്കറിയാം.